കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. പദ്ധതി കേന്ദ്ര കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രിയുടെ നേതൃത്വത്തിൽ കൂത്താട്ടുകുളം പൈനാപ്പിൾ ദുബായിലേക്ക്. മണ്ണത്തൂരിൽ കൃഷിയിടങ്ങളിൽ നിന്ന് നേരിട്ട് പച്ച പൈനാപ്പിൾ സംഭരിച്ച് ദുബായിലേക്ക് കയറ്റുമതി ചെയ്യുന്നു. ഇന്ത്യയിൽ നിന്ന് ആദ്യമായാണ് കപ്പലിൽ പൈനാപ്പിൾ കയറ്റുമതി ചെയ്യുന്നത്. ആദ്യ ലോഡ് ഇന്നലെ മണ്ണത്തൂരിൽ നിന്ന് കേന്ദ്ര കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രി വകുപ്പിന്റെ കീഴിൽ വരുന്ന Agricultural and Processing Food Product Export Development അതോറിറ്റിയുടെ നേതൃത്വത്തിൽ പുറപ്പെട്ടു. വിമാനത്തിൽ പൈനാപ്പിൾ കയറ്റുമതി ചെയ്യുന്നത് വലിയ എക്സ്പെൻസ് ആണ്. തന്നെയുമല്ല, അധികം അളവിൽ കൊണ്ടുപോകാനും സാധിക്കില്ല. കപ്പലുകളിൽ ഉയർന്ന അളവിൽ കൊണ്ട് കൂറ്റൻ കണ്ടെയ്നറുകളിൽ കൊണ്ടുപോകാൻ സാധിക്കും. ദീർഘസമയം യാത്ര ഉള്ളതുകൊണ്ട് 125 ദിവസം എത്തിയ പച്ച പൈനാപ്പിളാണ് കയറ്റുമതി ചെയ്യുന്നത്. തൂക്കി പ്രത്യേക രീതിയിൽ പാക്ക് ചെയ്ത് കട്ടിക്കൂടുകളിൽ പ്രത്യേക മറയ്ക്കുള്ളിലാക്കിയാണ് കയറ്റുമതി ചെയ്തത്. Agricultural and Processing Food Product Export Development അതോറിറ്റിയിലെയും വാഴക്കുളത്തെ pineapple ഗവേഷണ കേന്ദ്രത്തിലെയും ഉദ്യോഗസ്ഥരായ സിനി ഉണ്ണികൃഷ്ണൻ, ഡോക്ടർ ടി മായ, ശാന്തി എന്നിവരുടെ നേതൃത്വത്തിലാണ് കയറ്റുമതിക്കുന്ന തയ്യാറെടുപ്പുകൾ നിർദ്ദേശം നൽകിയത്. മണ്ണത്തൂർ ഓലിപ്പാടുള്ള 800 ഏക്കർ പൈനാപ്പിൾ കൃഷിയിടങ്ങളിൽ നിന്ന് നേരിട്ടാണ് പാക്കിംഗ് നടത്തിയത്. 20 ടണ്ണാണ് ആദ്യഘട്ടമായി കയറ്റുമതി ചെയ്തത്. പൈനാപ്പിൾ ഗവേഷണ കേന്ദ്രം കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഈ തോട്ടത്തിൽ ഗവേഷണം നടത്തുകയാണ്. മണ്ണ് പരിശോധന, കൃഷിസ്ഥലം ഒരുക്കൽ, ചാണകപ്പൊടി, പാറപ്പൊടി എന്നിവ ഉപയോഗിച്ചാണ് സ്ഥലം സജ്ജമാക്കിയത്. ഗവേഷണ സംഘം നിർദ്ദേശിച്ച അളവിലായിരുന്നു വളപ്രയോഗം ഉൾപ്പെടെയുള്ള പരിചരണം. പുഷ്പിക്കുന്നതിനു വേണ്ടി എത്തിലീൻ പ്രയോഗം വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ നടത്തി. 2 മാസത്തിനു ശേഷം കാൽസ്യം, പിന്നീട് പൊട്ടാഷ്യം സ്പ്രേകൾ പ്രയോഗിച്ചു. വടക്കേ ഇന്ത്യയിൽ സംഘമാണ് നിലവിൽ വില നിശ്ചയിക്കുന്നത്. കർഷകർക്ക് ശരിയായ വില കിട്ടുന്നില്ല. വടക്കേ ഇന്ത്യയിലെ ആവശ്യകതയാണ് വിലയിലെ ഏറ്റക്കുറച്ചിലുകൾ നിശ്ചയിക്കുന്നതെന്ന് കർഷകനും വ്യവസായിയുമായ സാബു കൊരിങ്ങേലിത്തടം, പൈനാപ്പിൾ കർഷകൻ പവൻ എന്നിവർ പറഞ്ഞു. ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും പൈനാപ്പിൾ കൃഷിയെ പരിപോഷിപ്പിക്കുവാനുള്ള പദ്ധതികൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നുണ്ട്. കേരളത്തിൽ നിന്ന് കൃഷിയിടങ്ങളിൽ നിന്നും ആദ്യമായിട്ടാണ് നേരിട്ട് കയറ്റുമതി ചെയ്യുന്നത്. നേന്ത്രക്കാ കയറ്റുമതി ചെയ്തത് വിജയപ്രദമായിരുന്നു. ഇതിനെ തുടർന്നാണ് പൈനാപ്പിളും ഈ രീതിയിൽ കയറ്റുമതി.
ഏകദേശം 65 ഏക്കറോളം കൃഷിഭൂമിയിൽ പൈനാപ്പിൾ കൃഷി നടത്തി വരുന്നതും അതിൻ്റെ ആദ്യ വിളവെടുപ്പായിട്ട് നമ്മൾ ഇന്ന് ദുബായിക്ക് കയറ്റാൻ വേണ്ടി ആദ്യം വിളവെടുപ്പിൻ്റെ ഫസ്റ്റ് ലോഡ് കയറ്റുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കൃഷി ഓഫീസർമാരും നമ്മുടെ സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥന്മാരും എല്ലാം മേൽനോട്ടത്തിൽ കൃഷി ചെയ്തു വരുന്നതുമായ പൈനാപ്പിളാണ് നമ്മൾ ഇവിടുന്ന് കയറ്റി അയക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ആയതുകൊണ്ട് സർക്കാരിൻ്റെയും ജനപ്രതിനിധികളുടെയും എല്ലാ സഹായവും സഹകരണങ്ങളും നമുക്ക് നിലവിൽ തന്നിരുന്നു.
ഞങ്ങൾക്ക് പൈനാപ്പിൾ ഗവേഷണ കേന്ദ്രത്തിൽ ക്ലാസ് ഉണ്ടായിരുന്നു. ആ ക്ലാസ്സിൽ പങ്കെടുത്ത് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഹെഡ് മേഡമായിട്ട് സംസാരിച്ചപ്പോൾ ആ മേഡത്തിൻ്റെ ഇൻസ്ട്രക്ഷനിലൂടെയുള്ള പരിപാലനത്തിലൂടെയാണ് ഞങ്ങൾക്ക് ഇത്രയും ക്വാണ്ടിറ്റിയിൽ പൈനാപ്പിൾ ഞങ്ങൾക്ക് കയറ്റി അയക്കാൻ സാധിക്കുന്നത്. അതിനോടൊപ്പം അതിൻ്റെ നമ്മുടെ പൈനാപ്പിളിൻ്റെ ഷെൽഫ് ലൈഫ് കൂടുതൽ കിട്ടാനുള്ള ട്രീറ്റ്മെൻറ്റുകളാണ് കൂടുതൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഷിപ്പിൽ നമുക്ക് കണ്ടെയ്നറിൽ നമുക്ക് മാക്സിമം കയറ്റി വിടാനുള്ള സാഹചര്യം ഉണ്ടാക്കി തന്നത് നമ്മുടെ ട്രീറ്റ്മെൻറ്റും ഇതോടൊപ്പം മേഡത്തിൻ്റെതായ ഒരു മേൽനോട്ടം ഉണ്ടായിരുന്നു അതിൻ്റെ അകത്ത് ചെയ്യാനായിട്ട്.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.